അതിനെ സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് കേരളത്തിന്റെ മാത്രമല്ല എല്ലായിടത്തും ഭാരതത്തിന്റെ മുക്കു മൂലയിലും ഇന്ന് എൻ ഡി എ എന്ന് പറയുന്ന കക്ഷിക്ക് ജയിക്കാനുള്ള സാഹചര്യമാണുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ പൂർണ്ണമായിട്ടും അതിനായിട്ട് പരിശ്രമം ചെയ്താൽ മാത്രമാണ് വിജയം നമ്മുടെ പൊന്നാനിക്കും കിട്ടുള്ളൂ. നമ്മുടെ പൊന്നാനിയില് ഒരിക്കലും താമര ഉണ്ടാവില്ല. കാരണം കാലങ്ങളായിട്ട് കോണിയാണ്, കോണിക്ക് കുത്തി ശീലിച്ചവരാണ്. ആ ബാക്കിയുള്ളവരാണെങ്കിൽ അരിവാൾ ചുറ്റിക കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമസ്കരിക്കുന്നവരാണ് എന്നുള്ള ചിന്തയുണ്ട്. പക്ഷെ ഇത്രയും കാലം പ്രയത്നിച്ചിട്ട് നമ്മൾ ഒരിക്കലും തോറ്റതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഒരിക്കലും മത്സരം, അതായത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് വിജയിക്കാനാണ് എന്ന് ചിന്തിച്ചിട്ടുമില്ല. പക്ഷെ ഇപ്രാവശ്യം നമുക്കെല്ലാവർക്കും ജയിക്കാൻ വേണ്ടി, നമ്മുടെ മോദിക്ക് ജയിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥികളാണെന്ന് സങ്കല്പിച്ച് എല്ലാവരും സ്ഥാനാർത്ഥികളായി പ്രവർത്തിക്കുക. മെമ്പറായിട്ട് നിൽക്കുമ്പോഴൊക്കെ ആരുമില്ലെങ്കിലും ഉള്ള അഭ്യർത്ഥനയും വെച്ച് മെമ്പർമാരാവാൻ വേണ്ടി സ്ഥാനാർത്ഥികളായവരൊക്കെ ഓടി നടന്ന് പ്രവർത്തിച്ചിട്ടുണ്ടാവും.
കൊടുക്കണ്ട.
ഇപ്രാവശ്യവും സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ അവർ തന്നെ എല്ലാ വോട്ടർമാരുടെയും ഇടയിൽ പ്രവർത്തിക്കണം എന്ന ചിന്ത നമുക്ക് വേണ്ട. നമ്മളെല്ലാവരും സ്ഥാനാർത്ഥികളാണ്. നമുക്ക് ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രയത്നിക്കാം. ഇന്ന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് എന്നുള്ളത് വിശദമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഏതൊക്കെ ഘടകങ്ങളാണെന്ന് ചോദിച്ചാൽ നിരവധിയായിട്ടുള്ള ഘടകങ്ങൾ നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം അത് പ്രവാസ ജീവിതം നയിക്കുന്ന ഒരുപാട് ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
വെള്ളം എടുക്കണ്ട, വെള്ളം എടുക്കണ്ട.
അവരുടെ കുടുംബാംഗങ്ങളുടെ വോട്ട് നമുക്കൊപ്പമാണ് എന്ന് ഉറപ്പിക്കേണ്ടത് നമ്മളാണ്. എല്ലാവരുടെയും അടുത്തേക്ക് പോകുക, എല്ലാവരും നമുക്ക് നാളെ വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക, അവരുമായിട്ട് ഇടപെടുക ഇടപെടുക. ഇപ്പോൾ ഈ കാലം അത്രയും നമുക്കൊരു ചെറിയൊരു പ്രശ്നമുള്ളത്, നമ്മൾ നമുക്കിടയിൽ മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ നമുക്കിടയിൽ മാത്രമാണ് നമ്മുടെ പ്രചരണം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നമ്മളാത്ത അടുത്ത് പോയിട്ട് കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ ഗുരുവായൂരിൽ നിന്നൊക്കെയാണ് വരുന്നത്. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഞാൻ ഒരിക്കൽ രണ്ടായിരത്തി പതിനാറിലെ കാൻഡിഡേറ്റ് ആയപ്പോൾ പലയിടത്തും നമ്മൾ പോയിട്ടില്ല, അവിടെ ഒന്നും പോയിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ കാര്യമില്ലാത്ത ഒരിടവുമില്ല. എല്ലാ വീട്ടിലും ഒരു സാധ്യതയുണ്ട്, ഒരു വോട്ടെങ്കിലും വീഴും. കാരണം അയാൾക്ക് ചിലപ്പോൾ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ടാവും. വീട്ടിലുള്ള മറ്റൊരാളും വോട്ട് ചെയ്തില്ലെങ്കിലും ഈ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് കടക്കണിയിലാകാതെ രക്ഷപ്പെട്ട ഗൃഹനാഥൻ വോട്ട് ചെയ്യായിരിക്കും. ചിലപ്പോ അവിടെയുള്ള പെൺകുട്ടി വോട്ട് വിദ്യാലക്ഷ്മി സ്കോളർഷിപ്പ് ഇല്ലാതെ കിട്ടിയ ഒരു പെൺകുട്ടി ഉണ്ടാവാം.
അതുമല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി കിട്ടിയതുണ്ടാവാം. അതുമല്ലെങ്കിൽ ജനൌഷധി സ്റ്റോറിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം വിലക്കുറവില് മരുന്ന് വാങ്ങിയ ഒരാളുണ്ടാവാം. അതുമല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവാം. മക്കൾക്ക് വേണ്ടി പോഷകാഹാരക്കുറവിനായിട്ട് നരേന്ദ്രമോദി നടത്തുന്ന പ്രവർത്തനങ്ങൾ അറിയുന്ന ഒരു വ്യക്തി ഉണ്ടാവാം. മാതൃവന്ദന യോജന കിട്ടിയ ഒരാളുണ്ടാവാം. അടൽ പെൻഷൻ യോജനയെക്കുറിച്ച് അറിയുന്നവരും അതിന്റെ ഗുണം പറ്റുന്നവരും അല്ലെങ്കിൽ അത് എത്രത്തോളം ഗുണകരമാണ് എന്ന് മനസ്സിലാക്കുന്നവരും ഉണ്ടാകാം. അതുപോലെ തന്നെ രണ്ട് രൂപ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കിട്ടിയ വെറും അന്ന് പതിനാല് രൂപയുണ്ടായിരുന്നു, പന്ത്രണ്ട് രൂപയുണ്ടായിരുന്നു, ഇന്ന് ഇരുപത് രൂപയാക്കിയിട്ടുണ്ട്. പക്ഷെ ആ രണ്ട് ലക്ഷം കൊണ്ട് ജീവിതം കരുപ്പിടിച്ചവരുണ്ടാവും. ഭർത്താവ് മരണപ്പെട്ടപ്പോ ചെലവിന് നമ്മുടെ മരണാനന്തര കർമ്മങ്ങൾക്ക് പോലും സ്ത്രീകൾക്ക് അന്ന് ഒരു രൂപ എടുക്കാനുണ്ടായിരുന്നില്ല എങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ രണ്ട് ലക്ഷം രൂപ അപകട ഇൻഷുറൻസ് തെങ്ങിമ കയറി വീണവര് എത്ര എത്ര കേസുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഗുണം കിട്ടിയവരുടെ ഒരു വോട്ട് തന്നെ ഉണ്ടാവും നമുക്ക് ഇവിടെ വിജയിക്കുവാനുള്ള ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അത് ഉറപ്പാക്കാനെന്ന് നമ്മൾ വിശ്വസിക്കുക. എല്ലാവരിലേക്കും എത്തുക. എല്ലാവരോടും രണ്ട് കാര്യം പറയുക. ഒന്ന്, നമ്മുടെ നരേന്ദ്രമോദി എന്തൊക്കെ ചെയ്തു എന്നുള്ളത്, നരേന്ദ്രമോദി എത്രയൊക്കെ പ്രവർത്തനം ഇവിടെ ചെയ്തിട്ടുണ്ട്, ക്ഷേമ പ്രവർത്തനം, വികസന പ്രവർത്തനം. രണ്ട്, സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തണം. ആരെയാണ് പാർലമെന്റിലേക്ക് അയക്കേണ്ടത്? നിങ്ങൾക്ക് വേണ്ടി അവിടെ ചെന്നിട്ട് പാർലമെന്റിൽ ചെന്നിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നവരും തല്ലൂടാൻ വേണ്ടി പോകുന്നവരും ഭാഷ അറിയാത്തതുകൊണ്ട് വെറുതെ ബഹളം ഉണ്ടാക്കാൻ പോകുന്നവർ അല്ല എൻ ഡി എയുടെ കാൻഡിഡേറ്റ് എന്ന് തന്നെ നമുക്ക് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാൽ പ്രത്യേകിച്ച് മോദിയുടെ കരുതൽ നമുക്കൊപ്പമുണ്ട് എന്ന് പറയാൻ സാധിച്ചാൽ, ഈ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട് എന്ന് പറയാൻ സാധിച്ചാൽ അവിടെ നമ്മുടെ വിജയം ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുക. ഉറക്കെ ഉറക്കെ പറയുക. നമ്മൾ ഒരു വിവേചനവുമില്ലാതെ ഒരു വ്യത്യാസവുമില്ലാതെ വികസനം ഉറപ്പാക്കിയവരാണ്, ക്ഷേമം ഉറപ്പാക്കിയവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പോകുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നരേന്ദ്രമോദി ഇന്ന് വരെ ഒരാൾക്കും ഒരു വ്യത്യാസവും കാണിച്ചിട്ടില്ല. ഇവിടെ ഹജ്ജിന് പോകാനായാലും ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പിനായാലും എല്ലാം സൗകര്യങ്ങൾ ഒരുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ പൊന്നാനിയുടെ വികസനം സാധ്യമാകണമെങ്കിൽ ആ പൊന്നാനിയുടെ ലോകസഭാ മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് എൻ ഡി എ കാൻഡിഡേറ്റ് നിൽക്കുമ്പോൾ അവരെ വിജയിപ്പിച്ചാൽ മാത്രമാണ് സാധിക്കുക എന്ന രീതിയിൽ നമുക്ക് പ്രചരിക്കുവാൻ സാധിക്കണം.
ഒരു പ്രചരണം നടത്തിയാൽ മാത്രം മതി. നമ്മൾ ആത്മവിശ്വാസത്തോടെ നടത്തിയാൽ തന്നെ മതി. ആ ഊർജം ഏറ്റെടുക്കുവാൻ പത്തോ പതിനായിരമോ നമുക്കൊപ്പം ഒരാൾക്കൊപ്പം തന്നെ അണിനിരക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇക്കാലം അത്രയും ഈ പാർട്ടീനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി വലിയ രീതിയിൽ കഷ്ടപ്പെട്ട മുൻഗാമികളെയും ഇപ്പോൾ ഇല്ലാത്തവരും ഇപ്പോൾ ഉള്ളവരുമായിട്ടുള്ള എല്ലാവരെയും നമിച്ചുകൊണ്ട് ഇവരുടെ ഊർജവും അല്ലെങ്കിൽ അവരുടെ കരുത്തും നമുക്ക് ഇനിയും തുണയായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.